Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് സൺഡേ ആണല്ലോ. സൺഡേ ആയിട്ട് നമുക്ക് ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കിയെന്നൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചായ വയ്ക്കാം കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് തേയില, അതുപോലെ തന്നെ ഒരു ഗ്ലാസ് പാലുകൂടി ഒഴിച്ചിട്ടുണ്ട്. സാധാരണ തേയില തിളച്ചതിന് ശേഷമാണ് കേട്ടോ പാലൊഴിക്കുന്നത്. പക്ഷേ ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് ഒരുപാട് ലേറ്റായി, അപ്പോൾ അതിനൊന്നും നിൽക്കുന്നില്ല. അപ്പോൾ ആവശ്യത്തിന് പഞ്ചസാരയും പാലും ഒക്കെ ഒഴിച്ചിട്ട് ഒന്ന് ചായക്ക് തിളയ്ക്കാൻ വേണ്ടി വെച്ചു. ഈ സമയത്ത് അപ്പുറത്തെ അടുപ്പിൽ നമുക്ക് ഏത്തപ്പഴം, 2 ഏത്തപ്പഴം നാലായിട്ട് കട്ട് ചെയ്തിട്ട് പുഴുങ്ങാൻ വേണ്ടി മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഒരു പാൻ എടുത്തിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതാ ഈ ഒരു വലുപ്പത്തിലുള്ള 2 തക്കാളി, ഒരു തക്കാളി ഒരു 4 പീസാക്കി കട്ട് ചെയ്തു. അങ്ങനെ ആ 2 തക്കാളിയും ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു ചെറിയ സവോള, നല്ല മീഡിയം ടൈപ്പൊക്കെ ആണെങ്കിൽ അരമുറിയൊക്കെ ആണെങ്കിലും മതി കേട്ടോ. ചെറിയ സവോള ചേർത്ത് കൊടുത്തു. അതും കുറച്ച് വലിയ പീസാക്കി കട്ട് ചെയ്തോളൂ, കാരണം നമുക്ക് അരച്ചെടുക്കേണ്ടതാണ്. ഇത് ചെറുതായിട്ടൊന്ന് വാടി കിട്ടണം, അതാണ് എൻ്റെ ഒരു പരുവം. നമ്മുടെ സവോളയും തക്കാളിയൊക്കെ ഒന്ന് വാടി തുടങ്ങുന്നൊരു സമയം, അതായത് അങ്ങ് വഴറ്റിയെടുക്കരുത്, വാടി തുടങ്ങുന്നൊരു സമയം ഇതിനകത്തേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ ചിരകാൻ അടിച്ചിട്ട് ഇങ്ങനെ പീസ് പീസാക്കി ഇളക്കിയെടുത്ത് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. ഒരു പിടി മതിയാവും കേട്ടോ. തേങ്ങയുടെ അളവങ്ങ് ഒരുപാട് കൂടരുത്, ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ബനാന അവിടെ ആയിട്ടുണ്ട്, അത് ഓഫ് ചെയ്ത് മാറ്റി വെച്ചു. ഇനി ആവശ്യത്തിന് വെള്ളം എടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് പാലക്കാടൻ മട്ടയാണ് കേട്ടോ, അത് ഒരു 2 നാഴിയോളം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. നല്ല വേവുണ്ടായതുകൊണ്ട് 2 വിസിൽ കേൾപ്പിച്ചെടുക്കും. അപ്പോൾ അതായി വരട്ടെ. ഈ സമയത്ത് നമ്മുടെ സവോളയും തക്കാളിയും തേങ്ങയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഒരുപാടങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സവോളയും തക്കാളിയും അത്യാവശ്യം ഒന്ന് വാടി തുടങ്ങുന്ന സ്റ്റേജിൽ തേങ്ങ ചേർക്കും. തേങ്ങ ചേർത്ത് ഒരു 2 മിനിറ്റ്, 2-3 മിനിറ്റ് മതിയാവും. ഒരു പൊട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ആ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ഉപ്പ്, കുറച്ച് മുളക് പൊടി. ഇതിനകത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇഞ്ചിയൊന്നും ചേർക്കുന്നില്ല, കാരണം മക്കൾക്ക് ഉണ്ടാക്കുമ്പോൾ അവർക്ക് ആ ഇഞ്ചിയുടെ ടേസ്റ്റൊന്നും ഇഷ്ടമല്ല. വെള്ളം ഒഴിക്കാതെ തന്നെ ദാ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരിത്തിരി പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക സ്വാദാണ്. എന്നിട്ട് ദാ ഒരിത്തിരി വെള്ളം കൂടി ഒഴിച്ച് ഞാൻ ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതായിരിക്കണം എൻ്റെ ഒരു പരുവം. ഉപ്പും എരിവും ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു പൊട്ട് പഞ്ചസാര കൂടി ചേർത്താൽ അതൊരു പ്രത്യേക സ്വാദ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതരച്ച് മാറ്റി വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നിട്ടൊരു ദോശ പാനിലേക്ക് ദോശമാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ മോൾക്ക് ഇത് തക്കാളി ചട്നിയാണ് കേട്ടോ. സാധാരണ രീതിയിൽ അവൾക്ക് എന്നും തക്കാളി ചട്നി വേണം. അപ്പോൾ ഡെയിലി എത്ര തക്കാളി വെച്ചിട്ട് നമ്മൾ ചട്നി ഉണ്ടാക്കും. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങയും കൂടെ ചേർത്തിട്ട് അരച്ച് കൊടുത്തപ്പോൾ ഇപ്പോൾ ഇതാണ് അവൾക്ക് തക്കാളി ചട്നി. മക്കൾക്ക് രണ്ടുപേർക്കും തക്കാളി ചട്നി എന്ന് പറഞ്ഞാൽ ഈ ഒരു രീതിയിൽ കൊടുക്കണം. തക്കാളി മാത്രം വെച്ച് അരച്ച് കഴിഞ്ഞാൽ ഇഷ്ടാവില്ല. അപ്പോൾ ഇതാണ് ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നമ്മുടെ ദോശ ആയിട്ടുണ്ട്.
നല്ല നൈസായിട്ടുള്ള ദോശയാണ് മക്കൾക്ക് ഇഷ്ടം. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. എനിക്ക് നമ്മുടെ തട്ടുകട സ്റ്റൈലുള്ള അങ്ങനെയുള്ള ദോശയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. ചട്നി കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം പോലെ ആക്കരുത് കേട്ടോ. വെള്ളം പോലെ ആക്കി കഴിഞ്ഞാൽ ഒരുപാട് ലൂസായി പോകും. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കുക. ഒരു ഇത്തിരി ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുത്താൽ മതി. ഈ ഒരു കട്ടിയിലെടുക്കണം കേട്ടോ, ഒരുപാടങ്ങ് ലൂസാക്കരുത്. അപ്പോൾ ഒരു ഏത്തപ്പഴത്തിൻ്റെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. നല്ല ചായയും കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പോകണ്ടാത്ത ദിവസമൊക്കെ ഈ ഒരു എന്തായാലും നമ്മൾ എണീക്കുമ്പോൾ ലേറ്റ് ആവുമല്ലോ. അപ്പോൾ പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്കിത് എടുക്കാം കേട്ടോ. ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇതാ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇവിടെ വെയിറ്റിംഗ് ആണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന ടൈമിൽ അവർ വെയിറ്റിംഗ് ആണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ നിന്ന് ബനാന മാത്രം മാറ്റി വയ്ക്കും, എന്നിട്ട് ദോശ മാത്രം കഴിക്കാനുള്ളൊരു പ്ലാനാണ്. അപ്പോൾ അതാ 2 ദിവസമായിട്ട് നല്ല കാറ്റല്ലേ. ഇപ്പോൾ 2 ദിവസം കൂടുമ്പോഴൊക്കെ എനിക്ക് മുറ്റം അടിക്കാൻ പറ്റാറുള്ളൂ. കാരണം ജോലിക്ക് പോകുന്നതുകൊണ്ട് തന്നെ അതിനുള്ളൊരു ടൈമൊന്നും കിട്ടില്ല. അതിനിടയിൽ വീഡിയോ എടുക്കലും എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് അത്രയും ടൈം കിട്ടില്ല. അപ്പോൾ കുറേ തേക്ക് മരം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇല ഇങ്ങനെ വീണിട്ട് കണ്ടോ, ഇത് മയിലാണ്, 2 പെൺമയിലാണ് കേട്ടോ. പക്ഷെ അതിൻ്റെ ഇടയിൽ വേറൊരാൾ കൂടി ഉണ്ട്. എപ്പോഴും ഇങ്ങനെ വന്ന് റെസ്റ്റ് എടുക്കും. നമ്മുടെ മതിലൊക്കെ വന്നിട്ട് ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ മയിൽ. പാലക്കാടായതുകൊണ്ട് തന്നെ ഒരുപാട് മയിലിനെ കാണാം നമുക്ക്. അപ്പോൾ അത് അത്യാവശ്യം ഞാനൊന്ന് തൂത്തെടുത്തിട്ടുണ്ട്. ഇത് ചെറുനാരങ്ങയാണ് കേട്ടോ. അപ്പോൾ കുറച്ചായിട്ടുണ്ട്. അപ്പം എപ്പോഴും പിടിക്കും, സീസണാകുമ്പോൾ നിറച്ച് പിടിക്കാറുണ്ട്. അപ്പം അങ്ങനെ വലുതായി വരുന്നു കണ്ടോ. നല്ല നീരുണ്ടാവും കേട്ടോ. നല്ല പുളിയൊക്കെയുള്ള നാരങ്ങയാണ്. നിറച്ച് ചക്കയായിട്ടുണ്ട്. ഇത് ഇലുമ്പാമ്പുളിയാണ് കേട്ടോ, നമ്മുടെ പുളിഞ്ചിക്കല്ലേ അത് കണ്ടോ. മുകളിൽ വേറെ ഒരാൾ കൂടി ഉണ്ട്. അത് ആൺമയിലാണ് കേട്ടോ, കുഞ്ഞാണ് തോന്നുന്നു. അപ്പം നമ്മളിവിടെ ഫുഡിട്ട് കൊടുക്കാറുണ്ട്. പക്ഷെ ഫുഡിട്ട് കൊടുക്കുമ്പോൾ ഇവിടെ നിറച്ച് മരങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് ആ ഒരു തണലുണ്ട്. ഫുഡിട്ട് കൊടുക്കുമ്പോൾ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഓടിപ്പോവും. കാണാതെ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മാറി നിന്നാൽ വന്ന് കഴിക്കും. അപ്പോൾ കുറച്ച് പ്രോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാനൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 1/2 കിലോ ആണ് കേട്ടോ. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് മുളക് പൊടിയും. അപ്പോൾ അത് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കാം. കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് തന്നെ അധികം എരിവ് ചേർക്കുന്നില്ല ഞാൻ. അപ്പോൾ നന്നായിട്ട് പുരട്ടി. ഇനി ഞാൻ എന്താ ചെയ്യുന്നതെന്നറിയോ? കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, ഒരു 5-6 ചെറിയ ഉള്ളി, കുറച്ച് പെരിഞ്ജീരകം, ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് അരച്ചിട്ട് അതുകൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ അതൊന്ന് മാറ്റി വയ്ക്കാം. മസാലയൊക്കെ നന്നായിട്ട് പിടിക്കട്ടെ. അപ്പോൾ എന്താ 2 വിസിൽ കേൾപ്പിച്ച് പ്രഷറൊക്കെ പോയതിന് ശേഷമാണ് നമ്മുടെ ചോറ് ഓപ്പൺ ചെയ്തത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പച്ചവെള്ളം വേണമെങ്കിൽ പച്ചവെള്ളം ഒഴിക്കാം. പക്ഷെ പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇതൊന്ന് തിളച്ച് വരാനുള്ള സമയം ഒരുപാട് സമയം എടുക്കും, കുറച്ച് സമയം എടുക്കുമല്ലോ ആ പച്ചവെള്ളം തിളയ്ക്കാൻ.
അപ്പോൾ ചൂടുവെള്ളം തിളപ്പിച്ച് വെച്ചാൽ കുറച്ചുകൂടി നമുക്ക് എളുപ്പമായിരിക്കും. ഇപ്പോൾ രാവിലെയൊക്കെ ജോലിക്കൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ, കുട്ടികൾക്ക് സ്കൂളിൽ പോകാനൊക്കെ ആണെങ്കിൽ ചൂടുവെള്ളം തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി എളുപ്പമാണ്. അതല്ല പച്ചവെള്ളം വേണമെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ, തിളയ്ക്കണം. ചൂടുവെള്ളം ആണെങ്കിലും ഒന്ന് തിളച്ചതിന് ശേഷം തിള വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് വെന്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തിള വന്നാൽ അപ്പം തന്നെ എടുക്കാം. എന്നിട്ടൊരു അരിപ്പ് വെച്ചിട്ടുണ്ട് കണ്ടോ, അടിയിലൊരു പാത്രം വെച്ചിട്ട് അരിപ്പ വെച്ച് കൊടുത്തു. ഇനി ഇതാ ഇതുപോലെ ഹോളുള്ള കണ്ണാപ്പ ഉണ്ടല്ലോ, അതിലിങ്ങനെ ഊറ്റിയിട്ട് ആ വെള്ളം ഇങ്ങനെ കളഞ്ഞിട്ട് കണ്ടോ ഈ ഒരു രീതിയിലെടുക്കുക. കുറച്ച് നേരം ഇങ്ങനെ വെച്ചാൽ വെള്ളം ഒന്ന് പോയി കഴിയുമ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളം വാർന്ന് കിട്ടും. ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ, നമ്മുടെ അരിപ്പ ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കണം. എന്നിട്ടിടുമ്പോൾ അത് പെട്ടെന്ന് തന്നെ വെള്ളം വാർന്നു പോകും. അപ്പോൾ അതൊന്ന് ആയിട്ടുണ്ട്, അത് മാറ്റി വയ്ക്കാം. ഇനി ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 2 പിടിയോളം ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നതിന് ശേഷം അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു 2 പച്ചമുളക് തികച്ചെടുക്കുന്നില്ല, അത്യാവശ്യം എരിവുണ്ട്, അതുകൊണ്ട് ഒരു 1.5 പച്ചമുളക് എടുത്തു. ഇതുപോലെ ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു പച്ച നേന്ത്രക്ക, ചെറുതാണെങ്കിൽ 2 എണ്ണം ചേർത്ത് കൊടുക്കാം. പച്ച ഏത്തക്ക അല്ലെങ്കിൽ പച്ചക്കായാലും മതി. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ എന്താ ഞാനൊരു 2 വിസിൽ കേൾപ്പിച്ചു. അപ്പോൾ നിങ്ങൾ കുതിർത്ത പയറൊക്കെ ആണെങ്കിൽ 2 വിസിൽ തന്നെ കേൾപ്പിക്കണം എന്നില്ല, നിങ്ങളുടെ കുക്കറിനനുസരിച്ച് ചെയ്യാം. 3 വിസിൽ കേട്ടാലേ വേവുള്ളൂ എന്നുണ്ടെങ്കിൽ 3 വിസിലാക്കുക. ഒരു 1.5 പിടിയോളം തേങ്ങ, 1.5 പിടി തികച്ചെടുക്കണ്ട. ഒരു 1/2 ടീസ്പൂൺ ജീരകം, ഒരു വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതും കൂടി ചേർത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ച് കൊണ്ടുവന്നിട്ട് നമുക്ക് വീണ്ടും ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ട് ആദ്യം പയറും നമ്മുടെ കായും കൂടെ ചെറുതായിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഒരുപാടങ്ങ് ഉടയരുത്. പയറിനെ നമ്മളൊന്ന് ഉടയ്ക്കുക, കായ ഉടയ്ക്കണ്ട. ഒന്ന് കുറച്ചൊന്ന് ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് ചെയ്താൽ മതി, അത്രയേ ഉള്ളൂ. എന്നിട്ട് വേണം നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാൻ. ആവശ്യത്തിന് കറിവേപ്പില ഇട്ടു, ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കാം, എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളയ്ക്കുക, അത്രയും മതി. ഒരുപാടിട്ടങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ അരപ്പിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറണം, അത്രയേ ഉള്ളൂ. അത് കഴിയുമ്പോൾ അതന്നായി വരുന്ന സമയത്ത് നമുക്കൊരു പാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, വറ്റൽമുളകിട്ടു, ഒരു 1.5 പിടിയോളം തേങ്ങ. അരപ്പിനേക്കാൾ കൂടുതൽ തേങ്ങ വറുത്തിടാനാണ് കൂടുതൽ ടേസ്റ്റ്. എത്രത്തോളം വറുത്തിടുന്നോ അത്രത്തോളം ടേസ്റ്റാണ്. എന്നിട്ട് ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക നമ്മുടെ തേങ്ങ. ഈ ഒരു കളറാകുമ്പോൾ നമ്മുടെ കറി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അരപ്പ് ചേർത്തിട്ട് കറി അങ്ങ് ഒരുപാടിട്ട് തിളപ്പിക്കേണ്ട, ജസ്റ്റ് ഒന്ന് തിള വന്നാൽ മതി, ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ വറുത്തിടലും കൂടി ചെയ്താൽ മതി. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേനും ഞാനൊരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ പ്രോൺസ് അതിലേക്ക് ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം സെയിം പാനിൽ തന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഞാനിപ്പോൾ സവോളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള 2 സവോള എടുത്തു. ചെറുതാണെങ്കിൽ 3 എണ്ണമൊക്കെ എടുക്കാം കേട്ടോ. നല്ല ചെറുതായിട്ട് അരിഞ്ഞ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. കറിവേപ്പില ചേർത്ത് കൊടുത്തു. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ ഓൾറെഡി പ്രോൺസിൽ ഒരുപാട് ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അധികം ആ ഒരു ഫ്ലേവർ അധികം ഇഷ്ടമല്ല. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു നുള്ള് പെരിഞ്ചീരകവും കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവോള അത്യാവശ്യം ഒന്ന് വാടി വരുമ്പോഴേക്കും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവിനനുസരിച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പെരിഞ്ചീരകമൊക്കെ ചേർക്കാൻ മറക്കരുത് കേട്ടോ, അപ്പോഴാണ് കൂടുതൽ സ്വാദ്. അപ്പോൾ പൊടികൾ ചേർത്തിട്ട് ആ റോ ടേസ്റ്റ് ഒന്ന് മാറിക്കഴിയുമ്പോൾ ഒരു മീഡിയം ടൈപ്പ് ഒരു തക്കാളി, ഒരുപാട് വലിയ തക്കാളി വേണ്ട, മീഡിയം ടൈപ്പ് ഒരു ചെറിയ തക്കാളി, നല്ല പഴുത്ത തക്കാളി ചേർക്കുക കേട്ടോ. അത് നല്ല ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി വരണം. ഉപ്പൊക്കെ ചെക്ക് ചെയ്യുക, എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി തുടങ്ങുന്ന സമയത്തിനകത്തേക്ക് ചെറു ചൂടുവെള്ളമാണ്, ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടച്ച് വയ്ക്കുക. നന്നായിട്ട് തിളച്ച് അതൊക്കെ ഒന്ന് വറ്റി ആ ഒരു മസാലയൊക്കെ അതിൽ പിടിച്ച് ഉള്ളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വരണം. അപ്പോൾ എന്താ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നു. ഈ സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പ്രോൺസ് കൂടി ചേർത്ത് കൊടുക്കുക. സിമ്പിളാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ തേങ്ങ അരച്ചൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ഡിഫിക്കൽട്ടല്ലേ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ ഒരു രീതിയിൽ തട്ടിക്കൂട്ടാമെന്ന് വിചാരിച്ചു. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് കൊടുത്താൽ മതി. ഫ്ലെയിം നല്ല ലോയിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നു കൊടുത്ത് ഒന്ന് ഒതുക്കി കൊടുത്ത് എടുത്താൽ മതി കേട്ടോ. പ്രോൺസൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ഇട്ടങ്ങ് റോസ്റ്റ് ചെയ്യരുത്, അതിങ്ങനെ റബ്ബർ പോലെ ആയിപ്പോകും കേട്ടോ, നല്ല കട്ടിയായി പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് ഇട്ടങ്ങ് വേവിച്ച് കഴിഞ്ഞാലും നല്ല കട്ടിയായി പോകും, അതൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. വേവ് കൂടരുത്. അപ്പം എന്താ ആയിട്ടുണ്ട് കണ്ടോ. അപ്പം ഇത് മതിയാവും, മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുകിട്ടൊന്ന് പൊട്ടിച്ചു. ഇനി ഇതിനകത്തേക്ക് ഒരു ചെറിയ കഷ്ണം മത്തങ്ങയും കുറച്ച് കനം കുറച്ച് നീളത്തിലരിഞ്ഞു, ഒരു അരമുറി സവോളയും കൂടി നമുക്കത് അതുപോലെ കനം കുറച്ച് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് ഒരു ടേബിൾ സ്പൂണൊക്കെ വെള്ളം ഒന്ന് തളിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒതുക്കി ഉപ്പും ചേർത്തിട്ട് നമുക്കൊന്ന് ഒതുക്കി അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് സോഫ്റ്റായി തുടങ്ങുന്ന ഒരു പരുവത്തിലേക്ക് നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. എന്നിട്ട് ഒന്ന് സോഫ്റ്റായി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് ചതച്ച മുളക്, ക്രഷ്ഡ് ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ കുഴഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വേവണം എന്നാൽ ഉടയുന്നൊരു പരുവാവുകയും ചെയ്യരുത്. ആ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ ഒരു വാഴയില വെച്ച് കൊടുത്തിട്ട് ഒരു ഭംഗിക്കും നല്ലൊരു ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ട് ഒരു ഫ്ലേവറൊക്കെ വരുമല്ലോ. ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ചോറ് കലത്തിൽ വെച്ച ചോറ് പോലെ തന്നെ ഇല്ലേ, സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പ്രോൺസിൻ്റെ റോസ്റ്റ്, മത്തങ്ങ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ചെയ്യാൻ. പരിപ്പും പച്ചനേന്ത്രക്കായും കൂടെയുള്ള കറി. ഇത് നമ്മുടെ നെല്ലിക്ക കാന്താരി അച്ചാറാണ് കേട്ടോ. ഞാനൊരു 2 ഡേയ്സ് മുന്നേ ഇട്ടിട്ടുണ്ട് നെല്ലിക്ക കാന്താരി അച്ചാർ. അതിനകത്ത് ആ കാന്താരി കൂട്ടി തന്നെ ചോറും ആ ഒരു അച്ചാറുണ്ടെങ്കിൽ അത് മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാൻ. അതിലൊരു കാന്താരി എടുത്ത് ഉടച്ച് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അച്ചാറുണ്ടെങ്കിൽ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. കാണാത്തവർ കാണാൻ മറക്കരുത്. ലാസ്റ്റ് ഇട്ടിരിക്കുന്ന വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. നെല്ലിക്ക ഒഴിച്ചേറിയുടെ റെസിപ്പി ഓൾറെഡി അതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you friends, thanks for watching.